ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. കേരളത്തിന് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റും ഉണ്ട്. ഇന്ത്യൻ ഫുട്ബോളല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗ് ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റും ഉണ്ട്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മനോലോ മാർക്കസിൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരാളായ ഹാവിയർ സിവേറിയോ, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് ഉള്ള താരമാണ് സിവേറിയോ, സ്പാനിഷ്കാരനാണ്, യങ് താരമാണ്. സോ അദ്ദേഹത്തെ എഫ് സി ഗോവ ഏതാണ്ടൊക്കെ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഡീല് കംപ്ലീറ്റ് ആയിട്ടില്ല, ബട്ട് കംപ്ലീറ്റ് ആകും എന്നാണ് താൻ വിചാരിക്കുന്നതെന്ന് മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട്. സോ എന്തായാലും ഹാവിയർ സിവേറിയോ വീണ്ടും മനോലോ മാർക്കസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ് എഫ് സി ഗോവയിൽ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗോകുലം കേരളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഗോകുലം കേരള വളരെ മികച്ചൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ്. ആ ഒരു സൈനിങ് എന്ന് പറയുന്നത് നമ്മുടെ എഡു മാർട്ടീനസ് എന്ന് പറയുന്ന സ്പാനിഷ് താരത്തെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ലാലിഗയിൽ ടൂവിലൊക്കെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം സ്പാനിഷ് ലോവർ ടയർ ലീഗുകളിലാണ് കളിക്കുന്നത്. എന്തായാലും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറാണ്, നല്ലൊരു സൈനിങ് ഒക്കെ ആയിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ, നല്ലൊരു സൈനിങ് ആവട്ടെ. എന്തായാലും സെർജിയോ ലാമോസ് ഉണ്ടായിരുന്നു, അബിലേഡോ ഉണ്ടായിരുന്നു. സോ അവർക്കൊക്കെ പകരമായിട്ടാണോ വരുന്നതെന്ന് അറിയില്ല. എന്തായാലും ഗോകുലമാണ് അവർ നല്ലവണ്ണം സെർച്ച് ചെയ്തിട്ടാണ് സൈനിങ് ഒക്കെ ചെയ്യാറുള്ളത്.